ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട എക്സിബിഷൻസ്, അതുപോലെ തന്നെ ടോക്ക് ഷോകൾ, ഈ വിഷയത്തിൽ ഗ്ലോബലി തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ Saudi Arabia one of the biggest ഷോസാണ്, എക്സിബിഷൻസാണ് AI വിഷയത്തിൽ ഈ വർഷം സംഘടിപ്പിക്കുന്നത്. സൗദി കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് എഐയിൽ ഇതുപോലുള്ള എക്സിബിഷൻ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ എക്സിബിഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 150ഓളം സെഷനുകളാണ് ഇതിലുള്ളത്. അതിൽ തന്നെ വിവിധ സെഗ്മെൻറ്റുകളിൽ നിന്നുകൊണ്ടുള്ള ഇൻഡസ്ട്രി എക്സ്പേർട്സായ 400 സ്പീക്കേഴ്സ് പല വിഷയങ്ങളിലും ഡിബേറ്റും പാനൽ ഡിസ്കഷനും ഒക്കെ ആയിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് വരുന്നത് education, technology, travel and tourism, aviation, health care, media, retail, അതുപോലെ വിവിധ ഇൻഡസ്ട്രികളിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വിഷയത്തിൽ എന്താണ് ലേറ്റസ്റ്റ് ഗ്ലോബൽ ട്രെൻഡ്, അതിലേതൊക്കെ രീതിയിലാണ് അതിലെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടക്കുന്നത്, അതിലെ എക്സ്പ്ലോറേഷൻസ്, അതുപോലെ തന്നെ അതിലെ ബെനിഫിറ്റ്സുകൾ, എത്തിക്സുകൾ, ഈ വിഷയത്തിലുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷനാണ് നടക്കുന്നത്. നമ്മളൊരു പക്ഷേ ഇതുവരെയും കേൾക്കാത്തതായ പല ആംഗിളുകളും പല പേഴ്സ്പെക്റ്റീവുകളും AI വിഷയത്തിൽ അതിൻ്റെ സാധ്യതകളും നമുക്ക് ഈ എക്സിബിഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഈ എക്സിബിഷൻ്റെ ഏറ്റവും ഒരു പ്രത്യേകതയായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്. സൗദി അറേബ്യ ഞാൻ മനസ്സിലാക്കുന്നത് ഗ്ലോബലി തന്നെ AI വിഷയത്തിൽ, AI ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ സെക്കൻഡ് ഇൻവെസ്റ്ററാണ് സൗദി അറേബ്യ. അതുപോലെ തന്നെ ഇവിടുത്തെ പോപ്പുലേഷൻ നോക്കുകയാണെങ്കിലും ധാരാളം യങ്സ്റ്റേഴ്സ് ഗ്രോ ചെയ്തു വരുന്ന ഒരു എക്കോണമിയും കൂടിയാണ്. അപ്പോൾ സൗദി അറേബ്യനെ സംബന്ധിച്ചിടത്തോളം ലാർജ്ലി അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹ്യൂജ് ഹ്യൂമൻ റിസോഴ്സ് ഉണ്ട്. ഇന്ത്യ പോലുള്ള ഒരു സബ് കോണ്ടിനെൻറ്റുമായിട്ട് ഇന്ത്യയും ഹ്യൂമൻ റിസോഴ്സസും ടെക്നോളജിയിൽ ഗ്ലോബലി തന്നെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. ഈ ഒരു കൊളാബറേഷൻ ഇതിനെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് സൗദി അറേബ്യക്കും അതുപോലെ തന്നെ ഇന്ത്യക്കും ഈ AI വിഷയത്തിലൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്കുള്ള ഒരു എക്സ്പൊണൻഷ്യൽ ഗ്രോത്ത് ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാനിഫ്ര കഴിഞ്ഞ 2 മാസം മുമ്പ് ബാംഗ്ലൂർ വെച്ച് നാഷണൽ ലെവലിലുള്ള നാഷണൽ മീഡിയ ലീഡേഴ്സും റീജിയണൽ മീഡിയ ഫേംസിനെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സമ്മിറ്റ് നടത്തുന്നുണ്ടായി. അതിലൊക്കെ വന്ന പ്രധാനമായിട്ടുള്ളൊരു വിഷയം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നിലവിൽ മീഡിയ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കണ്ടൻറ്റ് കുറേ കൂടിയും ക്വാളിറ്റി എൻഹാൻസ്ഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക, അതിലൂടെ കൂടുതൽ വ്യൂവർഷിപ്പിലേക്കും റീഡർഷിപ്പിലേക്കും എത്തിപ്പെടുക. Hence there are lot of opportunities to generate more revenue. പക്ഷെ അതേ സമയത്ത് തന്നെ മീഡിയ സ്ഥാപനങ്ങൾ ഒരു പോളിസിയായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് AI generated ആയിട്ടുള്ള ഒരു കണ്ടൻറ്റും ഒരു ഹ്യൂമൻ ഇൻ്റർവെൻഷൻ ഇല്ലാതെ, അതായത് ഒരു ജേർണലിസ്റ്റിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ അവരുടെ ഒരു മേൽനോട്ടമോ അവർ ഒരു ടച്ച് പോയിൻ്റ് ഇല്ലാതെ കണ്ടൻറ്റ് ജനങ്ങളിലേക്കോ അല്ലെങ്കിൽ പബ്ലിക് ഡൊമൈനിലേക്കോ എത്തിക്കില്ല എന്നുള്ളൊരു തീരുമാനം വളരെ സ്വാഗതാർഹമായ ഒരു സംഗതിയാണ്. പല നാഷണൽ ലീഡിങ് മീഡിയകളും Thousands of journalist on a daily basis എഐൻ്റെ വിവിധ സാധ്യതകൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. പല news റൂമുകളും AI API ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരുടെ news റൂം സിസ്റ്റത്തിലേക്ക് ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ജേർണലിസ്റ്റിന് ഒരൊറ്റ സിസ്റ്റത്തിലൂടെ തന്നെ മൾട്ടിപ്പിൾ എഐയിലേക്ക് അവർക്ക് ഇൻട്രാക്ട് ചെയ്യാനും അതിൽ നിന്നുള്ള ഇൻപുട്ടും അതുപോലെ തന്നെ അതിൽ നിന്നുള്ള ഔട്ട്പുട്ടും പല ലാംഗ്വേജിലും, നമ്മളെ സംബന്ധിച്ചിടത്തോളം malayalam പോലുള്ള റീജിയണൽ ലാംഗ്വേജിന് കുറേയൊക്കെ ചാലഞ്ചസ് ഉണ്ടെങ്കിലും അതിൽ പോലും പല ഡെവലപ്മെൻറ്റുകളും നടക്കുന്നുണ്ട്. അപ്പോൾ മീഡിയേനെ സംബന്ധിച്ചിടത്തോളം ആരുടെയും തൊഴിൽ നഷ്ടപ്പെടുകയല്ല, മറിച്ച് നിലവിലുള്ള ഹ്യൂമൻ റിസോഴ്സിനും അതുപോലെ തന്നെ നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചറിനും എഐയുടെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ കണ്ടൻറ്റ് ജനറേറ്റ് ചെയ്യുക, നിലവിലുള്ള കണ്ടൻറ്റ് കുറേ കൂടി ക്വാളിറ്റിയോടുകൂടി വ്യൂവേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എഐ ഈ ഫീൽഡിൽ നൽകുന്നൊരു സംഭാവന. എനിക്ക് തോന്നുന്നു മീഡിയയുടെ പ്രേക്ഷകർക്ക് ഓൾറെഡി അറിയാവുന്നതാണ്, റീജിയണൽ ലാംഗ്വേജ് ഒരു സൗത്ത് ഇന്ത്യയിൽ തന്നെ സെക്കൻഡ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു AI ആങ്കറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സ്ഥാപനമാണ് മീഡിയ വൺ. ഇവാൻ എന്നുള്ള ഒരു ആങ്കർ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഒരു ഹാഫ് ആൻ അവറുള്ള complete news bulletin AI anchor തന്നെയാണ് വായിച്ചത്. അത് malayalam ത്തിൽ ടെക്സ്റ്റ് വായിക്കുക മാത്രമല്ല ചെയ്തത്, നമ്മുടെ പല റിപ്പോർട്ടേഴ്സായിട്ട് അവർ ഇൻട്രാക്ട് ചെയ്യുകയും 30 മിനിറ്റ്സ് വോയിസ് ഓവറും അതുപോലെ തന്നെ കംപ്ലീറ്റ് പാക്കേജോടുകൂടി അവസാനിക്കുന്ന ഒരു രൂപത്തിലേക്കുള്ളൊരു ബുള്ളറ്റിൻ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമുക്കൊരു AI ക്ലബ്ബുണ്ട്. അതിൽ ക്യാമറാമാൻമാരുണ്ട്, വിഷ്വൽ എഡിറ്റേഴ്സ് ഉണ്ട്, ഗ്രാഫിക് എഡിറ്റേഴ്സ് ഉണ്ട്, ജേർണലിസ്റ്റുകളുണ്ട്. അവർ ഈ ഫീൽഡിൽ നടക്കുന്ന നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന R&D റിസർച്ചുകളെ എല്ലാം ഫോളോ ചെയ്തുകൊണ്ട് വിത്തിൻ മീഡിയ വൺ ഏതൊക്കെ രൂപത്തിൽ AI ഉപയോഗിക്കാമെന്നുള്ള പഠനം മാത്രമല്ല, അത് അവർ ചെറിയ രീതിയിലാണെങ്കിൽ കൂടി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ആ അർത്ഥത്തിൽ വാനിഫ്രയും അതുപോലെ തന്നെ നാഷണൽ മീഡിയ എല്ലാം മീഡിയ വണ്ണിൻ്റെ എഐയിലുള്ളൊരു കോൺട്രിബ്യൂഷൻ വളരെ ക്ലോസ്ലി വാച്ച് ചെയ്യുകയും ഞങ്ങൾ എൻകറേജ് ചെയ്യുകയും ചെയ്യാറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് സൗദി അറേബ്യയിൽ മാത്രമല്ല, ഗൾഫിൽ മീഡിയ വൺ വഹിക്കുന്ന ഒരു പങ്ക്, അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരേ ഒരു വിഷ്വൽ മീഡിയ ലൈസൻസോട് കൂടിയുള്ള ഒരേ ഒരു വിഷ്വൽ മീഡിയയാണ് മീഡിയ വൺ. സൗദി ഗവൺമെൻറ് വിഷൻ 2030-യുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള പല സ്ട്രാറ്റജിക് പ്രൊജക്റ്റുകളിലും എക്സിബിഷൻസിലും മീഡിയ ഇന്ത്യൻ കോണ്ടിനെൻറ്റിലും അതുപോലെ തന്നെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റും ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് കണക്ട് ചെയ്യുന്നതിൽ വളരെ സിഗ്നിഫിക്കൻ്റായ ഒരു റോളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 3 വർഷമായിട്ടുള്ള ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഇനിഷ്യേറ്റീവ് അത് ഗ്ലോബൽ എക്കണോമിക് വേൾഡ് എക്കണോമിക് ഫോറം പോലുള്ള ഒരു ഗ്ലോബൽ ഇവൻ്റാണ്. 2000-ഓളം സ്പീക്കേഴ്സ്, 2000-ഓളം CEOs വന്ന് സംസാരിക്കുന്ന ഒരു ഫോറമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നടന്ന ഫോമാക്സ് ഫ്യൂച്ചർ ഓഫ് മീഡിയ എക്സിബിഷൻ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗ്ലോബൽ AI network, ഇതുപോലുള്ള സൗദി ഗവൺമെൻറ് എടുക്കുന്ന എല്ലാ ഇനിഷ്യേറ്റീവ്സിനും മീഡിയ വൺ മീഡിയ പാർട്ട്ണർ എന്ന നിലക്ക് സൗദി എത്രത്തോളം ഇന്ത്യൻ കമ്മ്യൂണിറ്റിയും ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെയും ഇന്ത്യൻ ബിസിനസ് കമ്മ്യൂണിറ്റിയെയും ഇന്ത്യൻ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും കണക്ട് ചെയ്യുന്നതിൽ മീഡിയ വൺ വഹിക്കുന്ന പങ്ക് റെക്കഗ്നൈസ് ചെയ്തുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് മീഡിയ വൺ ഇതുപോലുള്ളൊരു അവസരം കിട്ടുന്നത്.